ഈ അടുത്ത് ഉസ്താദ് ഒരു വിവാദപരമായിട്ടുള്ളൊരു പരാമർശം സുഫിയുടെ പ്രണയകാവ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമസ്തയുടെ അവസാനത്തെ പ്രസിഡന്റായിരിക്കും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതിനുശേഷം പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പും അതിനുശേഷം ഒരു വഹാബിയുമായിരിക്കും എന്നുള്ളൊരു പരാമർശം ഉസ്താദ് നടത്തിയിട്ടുണ്ട്. അതൊന്ന് വ്യക്തമാക്കാമോ?
ചോദ്യം: സമസ്തയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളാവാനാണ് സാധ്യത, ഇങ്ങനെയാണ് വാക്ക് നിലവിലെ സാഹചര്യത്തിൽ. അതിനുശേഷം ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും, പിന്നെ പക്ക വഹാബിയുമായിരിക്കും പ്രസിഡന്റ് ആവുക എന്നാണ് പരാമർശം. അപ്പോ സൊസൈറ്റിയിൽ നിന്ന് ചില വീക്ഷണങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു, മഹ്ദി ഇമാമിൻ അവസാനം കൊടി പിടിക്കേണ്ടതല്ലേ എന്ന്. കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ദോഷം കൂടാതെ ചിന്തിക്കുന്ന, കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കണം ആഗ്രഹിക്കുന്ന സുന്നി മനസ്സുള്ള, സമൂഹം നാശമായി പോയെന്ന് വേദനയുള്ള നല്ല മനുഷ്യരുടെ സംശയങ്ങളാണ് ഇതൊക്കെ. ഞാൻ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഉൾക്കൊള്ളുക മനസ്സിലാക്കുക ചെയ്യണമെങ്കിൽ, അല്ലാതെ വെറുതെ തർക്കിക്കാൻ ഞാനില്ല. ഞാനീ പറഞ്ഞൊക്കെ വളരെ കൃത്യമായ കാര്യങ്ങളുമാണ്. ഒന്നാമതായി ഞാനീ പറഞ്ഞതിന്റെ അർത്ഥം നിലവിലുള്ള സാഹചര്യത്തിൽ അവസാനത്തെ സുന്നിയായ പ്രസിഡന്റ് എന്നാണ്. ഒരു അവസാനം എന്ന വാക്കിന് എപ്പോഴും ആപേക്ഷികമായ അവസാനമുണ്ട്, ഏറ്റവും അവസാനമുണ്ട്. അനൽ അവ്വലു വൽ ആഖിറു, ഞാൻ തന്നെയാണ് തുടക്കം, ഞാൻ തന്നെയാണ് ഒടുക്കെന്ന് അള്ളാഹു പറഞ്ഞ വാക്കുണ്ട്. അനൽ അവ്വലു അനൽ ആഖിറു, ഞാൻ തന്നെയാണ് തുടക്കം, ഞാൻ തന്നെയാണ് ഒടുക്കവും, ഞാൻ തന്നെയാണ് തുടക്കം, ഞാൻ തന്നെയാണ് അവസാനം നബി പറഞ്ഞ വാക്കുണ്ട്. രണ്ടും ഒരേ അർത്ഥത്തിലല്ല. അള്ളാഹു പറഞ്ഞ വാക്ക് ഞാനാണ് അവസാനം എന്ന വാക്ക് പറഞ്ഞാൽ എന്തിനേക്കാളും അവസാനം. മറ്റത് സൃഷ്ടികളിലെ അവസാനം ഒരു ആപേക്ഷികമാണ്. നിലവിലുള്ള ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഒരു അവസ്ഥ നിലനിന്ന് പോവാണ്. ആ സാഹചര്യത്തിലെ സമസ്തയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരിക്കും എന്നത് വളരെ കൃത്യമായ ഒരു വിലയിരുത്തലാണ്. എന്നാൽ ഈ അവസ്ഥ പിന്നീട് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരൂലാന്നോ, ഇനി മഹ്ദി ഇമാം വന്നാലും ഇത് മാറൂലാന്നോ ഒന്നും ആ പറഞ്ഞ വാക്കിനർത്ഥം ഇല്ല. തീർച്ചയായും മാറും. മഹ്ദി ഇമാം വരുന്നൊരു കാലഘട്ടത്തിലാണ് മാറുക. അതിനിടയിൽ ഇവിടെ വലിയ ഒരു തിരിമറി നടക്കും. ആ തിരിമറിക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇപ്പോൾ ഒത്തു വന്നിട്ടുണ്ട്. അതാണിപ്പോൾ നാട്ടില് അറിഞ്ഞും അറിയാതെയും കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ആളുകൾ മൗനം ദീക്ഷിക്കുക എന്നതാണ് സത്യത്തിൽ ഈ പ്രശ്നങ്ങളുടെ മുഴുവനും അടിസ്ഥാനം. തൽക്കാലം സമസ്തയെ വഹാബി വിഴുങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഞാനിങ്ങനെ പറയുന്നതിന് എനിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, വസ്തുതകളെ കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക. രണ്ട്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ ജനങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും അവരെ പുറകോട്ടടിപ്പിക്കുകയും ചെയ്യുക. സാഹചര്യം അതിന് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നല്ല മനസ്സോടുകൂടി കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാൻ ആഗ്രഹിച്ചിട്ടാണെങ്കിൽ ഒരു നഷ്ടത്തിനും പേടിയില്ലാത്ത ഒരാളാണ് ഞാൻ, തുറന്ന് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ പറയുന്നൊരു കാര്യം, നിലവിലുള്ള ഒരു സാഹചര്യം പറയാം.
നിലവിലെ സമസ്തയെ ചിലർ ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ സമസ്ത നേതാക്കൾ പലരെയും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ വഹാബിസത്തിനെ സമസ്തയെ വിഴുങ്ങാന്നുള്ള നിലവിലെ സാഹചര്യത്തിൽ വളരെ എളുപ്പമാണ്. ഒന്ന്, ഇപ്പൊ പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ തുറന്നു പറയാ, പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ എന്ന ഒരു സാധനം ഇവിടെ പുതിയതായി വന്നിട്ടുണ്ട്. ഈ ഖാളി ഫൗണ്ടേഷൻ 100% ദുരുദ്ദേശപരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഒന്ന്, പാണക്കാട്ട് ആലിമീങ്ങളായ ഖാളിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരും ഒരു ഖാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല, അതിന്റെ ആവശ്യവും അവർക്കില്ല. അവർ തികഞ്ഞ സുന്നികളും അഹ്ലുസുന്നക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്ത ആളുകളുമായിരുന്നു. അവസാനം മരണപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളടക്കം. അദ്ദേഹം ഒരു ഖാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്താൽ പോലും അത് ദുരുദ്ദേശപരായിരിക്കും. അദ്ദേഹം പോലും ചെയ്താലും അത് തെറ്റാണ്. എന്തുകൊണ്ട്? ഇവിടെ കൃത്യമായൊരു സിസ്റ്റം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ കൃത്യമായി ഉണ്ട്. അതിനെ നമ്മൾ ദുർബലപ്പെടുത്തുകയാണ് ഇതിലൂടെ. ഇവിടെ കാളിമാരെയും മറ്റുമൊക്കെ നിയന്ത്രിക്കാനും ഇവിടെ അഹ്ലുസുന്ന പറയാനും വളരെ കൃത്യമായൊരു സിസ്റ്റം ഇവിടെയുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ ഖാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഖാളിയാകാൻ അർഹതയുള്ള ഒരാളാണ് ആര്? സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. കാരണം അദ്ദേഹം ഫൈസിയാണ്, ആലിമാണ്, ശൈഖുന ശംസുൽ ഉലമ റഹിമഹുള്ളയുടെ ശിഷ്യനാണ്. അദ്ദേഹം അത് ചെയ്തിട്ടില്ല. അദ്ദേഹം ഖാളിയാകാൻ യോഗ്യതയുള്ള ആലിമാണ്, ഫൈസിയാണ്. ഇന്നത്തെ ഫൈസിയല്ല, ശൈഖുന ശംസുൽ ഉലമയുടെ ശിഷ്യനായ ഫൈസിയാണ്. രണ്ട്, അവരുടെ ജ്യേഷ്ഠൻ സയ്യിദ് മുത്വാക്ക, അതായത് ബഹുമാനപ്പെട്ട ഉമർ ശിഹാബ് തങ്ങൾ. നമ്മളൊക്കെ മുത്വാക്കാന്ന് സംബോധന ചെയ്തിരുന്നു. നമ്മളൊക്കെ, ഞാനും മുത്വാക്കാന്നാ പലപ്പോഴും വിളിച്ചിരുന്നത്. ആ മഹാൻ, ഈ മഹാന് ഖാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ ഒരു നിലക്ക് യോഗ്യതയുണ്ട്. എന്തുകൊണ്ട്? അദ്ദേഹം നിറഞ്ഞ ആലിമാണ്, ഫൈസിയാണ്, ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹിയുടെ ശിഷ്യനാണ്. അദ്ദേഹവും ഒരു ഖാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല. അവർ ഖാളിമാരൊക്കെ ആയിട്ടുണ്ട്. ഇവിടുത്തെ സമസ്തയുടെ വിശാലമായ ഈ ഒരു സുന്നി എന്ന ഈ സുഭദ്രമായ ആ ഒരു കോട്ടക്കുള്ളിൽ നിന്ന് സമൂഹത്തെ സമുദ്ധരിക്കാനാണ് അവർ ശ്രമിച്ചത്. അവരുടെ ജ്യേഷ്ഠൻ ഈ ഉമ്മത്തി അടുത്ത കാലഘട്ടത്തിൽ കണ്ടതിൽ വെച്ച് ഒരു പ്രതിഭ എന്ന് പറയാവും മാത്രം ഒരു പ്രതിഭയായിരുന്നു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം നൂറുകണക്കിന്, പലരും പറയും ആയിരക്കണക്കിന് മഹല്ലുകളുടെ ഖാളിയായിരുന്നു, അസ്ഹരിയാണ്. അബ്ദുൽ ഹലീം മഹ്മൂദ് എന്ന ലോകം കണ്ട മഹാനായ മുഹദ്ദിസിന്റെ ശിഷ്യനാണ്, നിറഞ്ഞ പണ്ഡിതനാണ്. ലോകത്ത് ഏതൊരു പണ്ഡിതനോടും അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കാൻ കഴിയുള്ള ലോകത്തെ അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു കേരളത്തിലെ ആയിരക്കണക്കായ മഹല്ലുകളുടെ ഖാദിയായിരുന്നു അദ്ദേഹം. ഒരു ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം ബഹുമാനപ്പെട്ട ദീനി കാര്യങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടിനോട് യോജിച്ച് പ്രവർത്തിച്ച് ഖാദി എന്ന സമസ്തയുടെ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ, എന്നാൽ സമസ്തയുടെ സംഘടനാപരമായ ഒരു ലാഭം പറ്റാതെ എന്റെ സംഘടനയുടെ ഉള്ളിൽ കയറിന്നൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ചെയ്തതൊക്കെ ആർക്ക് വേണ്ടിയാണ്? ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉള്ളിൽ നിന്ന് അതിനെ മഹത്തായ സത്യമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അവര് ഖാദിയായി ഈ കേരളത്തിൽ സുന്നത്യമായത്തിന് ശക്തമായ സുഭദ്രമായി കോട്ടയം നിലക്കൊണ്ട ഈ വ്യക്തി ഒരിക്കലും ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയില്ല. അദ്ദേഹം നിറഞ്ഞ ആലിമാണ്, അർഹനാണ്. എന്നാൽ ഇന്ന് പാണക്കാട്ട് മെയിൻ സ്ട്രീം നിൽക്കുന്ന ആ പറയുന്ന കുടുംബത്തിലെ തറവാട്ടിലെ തങ്ങന്മാർക്ക് അവർ ആലിമുകളല്ല. ആ നിലക്ക് അവർ ജ്യേഷ്ഠന്മാരായ ആലിമീങ്ങൾ പോലും ചെയ്യാത്ത ഒരു കാര്യം അവർ ചെയ്യുന്നു എന്ന് എനിക്ക് അഭിപ്രായമില്ല. അവരെ കൊണ്ട് ആരോ ചെയ്യിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ പിന്നിൽ തികച്ചും വഹാബികളാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ കോഴിക്കോട് ജില്ല പാണക്കാട് ഖാദി ഫൗണ്ടേഷന്റെ ജനറൽ കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി, ഈ വ്യക്തിയുടെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ നെറ്റടിച്ചാൽ കിട്ടും ആരാണിത്. ഇപ്പൊ ഈ അടുത്ത ദിവസം തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് കോഴിക്കോട് ജില്ലാ ജനറൽ കൺവീനർ എന്ന വ്യക്തി. ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് KM മൗലവിയെ കുറിച്ച് പുസ്തകം എഴുതിയിട്ട് ജനശ്രദ്ധ നേടിയ വ്യക്തിയാണ്. ആരാണ് ഈ വ്യക്തി? ആരെ പറ്റിയ പുസ്തകം എഴുതിയത്? കെ മൗലവി. ഏതാണ് കെ മൗലവി? ഈ കെ മൗലവിക്കെതിരെ ഉണ്ടാക്കിയതാണ് എന്ത്? സമസ്ത. നാട്ടിൽ എത്ര ആളെ കിട്ടും? അത് അള്ളാഹു അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. എന്തിനു ചെയ്യിപ്പിച്ചു? ബുദ്ധിയുള്ളവർക്ക് ഞങ്ങളെ തനിനിറം മനസ്സിലായിക്കോട്ടെ എന്ന് അള്ളാഹു ഒരു അവസരം തന്നതാണ്. എന്നിട്ടും നിങ്ങൾ കണ്ണടക്കുകയാണെങ്കിൽ നിങ്ങളെ ലക്ഷ്യം പൂച്ച പാല് കുടിക്കുമ്പോഴുള്ള കണ്ണടക്കലാണ്. അതിന് ഇന്നെ കിട്ടൂല. എനിക്ക് തങ്ങന്മാരോട് ബഹുമാനമേ ഉള്ളൂ, പേടിയില്ല. ബഹുമാനുണ്ട്, ബഹുമാനം പേടി രണ്ടാ. എനിക്ക് തങ്ങന്മാരൊക്കെ ബഹുമാനം, ചെറിയ തങ്ങൾട്ടിനോട് പേടിയാണ്, വലിയ തങ്ങോട്ട് ബഹുമാനമാണ്, ബഹുമാനം, പേടിയില്ല. പേടി അള്ളാഹുവിനെയും റസൂലിനെയും മാത്രമാണ്. ബഹുമാനുണ്ട്. അവരൊക്കെ എത്രയോ താഴെയുള്ള ഒരു അവർ ചെരുപ്പെടുക്കേണ്ട ഒരാളാണ് ഞാൻ. എന്തുകൊണ്ട് എനിക്ക് അവരെത്ര മേലെയാണ്, അപ്പൊ എനിക്ക് അവരോട് എന്തുണ്ട്? ബഹുമാനമുണ്ട്. പേടിയുടെ ലക്ഷ്യം ഞാൻ പിന്നെ പറയാം. അപ്പൊ ഈ അർഹതയില്ലാത്ത 100% അർഹതയില്ലാത്ത ആളുകളാണ് ഈ വ്യക്തികൾ. ഇപ്പൊ ഖാദിയായി ചമഞ്ഞ് നടക്കുന്ന വ്യക്തികൾക്ക് ഇൽമൻ ഒരു ആലിം എന്ന പദവി ഇല്ല. ആ തറവാട്ടിൽ അവരുടെ ജ്യേഷ്ഠന്മാരായ ആലിമുകൾ ഖാദി ഫൗണ്ടേഷൻ എന്ന പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ നമുക്ക് മനസ്സിലാക്കാനും അള്ളാഹുത്തല അടയാളം തന്നു. അപ്പൊ ഇത് മെല്ലെ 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 വഹാബിസത്തിലേക്ക് നീക്കപ്പെടുകയാണ്. ഈ സാധുക്കൾ അറിയാതെ, ഞാൻ മനസ്സിലാക്കണ അവർ കരുതിക്കൂട്ടി ചെയ്യാന്നല്ല, അവരറിയാതെ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യപ്പെടുന്നു എന്നാണ് കൃത്യമായും ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ തന്നെ പാണക്കാട്ട് സയ്യിദന്മാരിൽ പലരും വഹാബി ബന്ധമുള്ള കുടുംബങ്ങളിൽ നിന്നാണ് കല്യാണം കഴിച്ചത് എന്ന് ഒരു കാലത്ത് രഹസ്യമായ സംസാരവും ഇപ്പോൾ പരസ്യമായ സംസാരവുമാണ്. രണ്ടാമത്തെ കാര്യമാണ് ഈ പറയുന്നത്. അതായത് നിലവിലുള്ള പാണക്കാട്ടെ പല സയ്യിദന്മാരും വഹാബി ബന്ധമുള്ള കുടുംബങ്ങളിൽ നിന്നാണ് കല്യാണം കഴിച്ചത് എന്നത് ഒരു കാലത്തെ രഹസ്യമായ സംസാരമാണ്, ഇന്നത് പരസ്യമായ സംസാരവുമാണ്. ഈ നിലക്ക് മുന്നോട്ട് പോയാൽ സുന്നികൾ ഈ രൂപത്തിൽ അണ്ടിപോയ അണ്ണാനെ പോലെ ഇരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. പിന്നെ സമുദായത്തിൽ നന്മ നടക്കണമെന്ന് ആഗ്രഹമുള്ള, ഈ രൂപത്തിൽ ആകരുതെന്ന് ആഗ്രഹമുള്ള PK കുഞ്ഞാലിക്കുട്ടിയെ പോലത്തെ നല്ല മനുഷ്യൻ, ഞാൻ എന്തൊക്കെയാണെങ്കിലും PK Kunhalikutty എന്ന മനുഷ്യൻ സുന്നികളെ തകർക്കാൻ ഒരു കളി കളിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ കാലത്തുള്ളവരും ചെയ്യൂല. അദ്ദേഹത്തിന്റെ കാലത്തുള്ള മറ്റൊരാളാണ് അദ്ദേഹത്തിന് യൗവനമുള്ള കാലത്തൊരു ബഹുമാനപ്പെട്ട കൊരമ്പയിൽ അഹമ്മദാജി. അവർക്കൊക്കെ സുന്നികളെ അറിയും. സുന്നികളോട് കളിച്ചാൽ ഈ പാർട്ടി നശിക്കുമെന്നും അവർക്കറിയും. ഇപ്പൊ ഏതെങ്കിലും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2 സീറ്റ് കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ സോഷ്യൽ സാഹചര്യമുണ്ട്. ഇനിയിപ്പോ പിണറായിക്കെതിരായ ഒരു സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നാലും അപ്പോഴും 2 സീറ്റ് ഏറെ കിട്ടിയേക്കാം. അതിന് അതിൻ്റെതായ സോഷ്യൽ സാഹചര്യം ഉണ്ടെങ്കിലും ഘനീഭവിച്ചു നിൽക്കുന്ന വിഷമം സുന്നി സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് ഇന്നല്ല നാളെ പ്രതിഫലിക്കും, തിരിച്ചെടുക്കാൻ കഴിയില്ല. നഷ്ടം തികച്ചും ലീഗിനായിരിക്കും. അതറിയുന്ന മനുഷ്യനാണ് PK Kunhalikutty Sahib. പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോൾ കാര്യങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട്? പാണക്കാട് സാദാത്യങ്ങൾ എവിടെയൊക്കെ ഒരു ചെറിയ ആരെങ്കിലും അവരെ വഴിക്ക് തെറ്റിത്തിരിക്കുകയാണെങ്കിൽ ഓടി വന്നിട്ട് അവരെ കൃത്യമാക്കുന്ന ഒരു പരിപാടി ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib പല കാലത്തും ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇയാളൊരു കരിങ്കാലിയല്ല. ഞാൻ സുന്നികൾ നശിച്ചാൽ ലീഗും നശിക്കും. വഹാബികൾക്ക് സമുദായ ശരീരത്തെ നശിപ്പിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഹൈജാക്ക് ചെയ്യപ്പെട്ടു. ഇപ്പോഴുള്ള ലീഗിന്റെ ജനറൽ സെക്രട്ടറിയെ പോലെ ആലിമീങ്ങളെ ഏത് തെറിയും ഏത് തോന്നിയാസം വിളിച്ചു പറയാൻ മടിയില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഒരു നിലക്ക് ലീഗിനെ നിയന്ത്രിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ സുന്നി സമൂഹം ദുഃഖിതരുമാണ്. അവരായിരിക്കും ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. അല്ല, PK കുഞ്ഞാലിനെ പോലെയുള്ള സുന്നികളും ഇവിടെ നിലനിൽക്കണം, അതിന് സ്പേസ് വേണം. പാണക്കാട് തങ്ങന്മാർ സുന്നികളെ പണിയെടുക്കുന്നവരാണ്. അപ്പൊ അവർക്ക് വിഷമല്ലാത്ത രൂപത്തിൽ മുന്നോട്ട് പോയാലേ ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കൂ എന്നറിയുന്ന ഒരു നിലക്ക് കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യൻ എന്ന് പറയാവുന്ന ആളാണ് PK Kunhalikutty Sahib. അത് സമ്മതിക്കണം. അദ്ദേഹത്തിനെ പോലത്തെ ഒരു നേതാവ് അടുത്ത കാലത്ത് മുസ്ലിം ലീഗിൽ ഉണ്ടായിട്ടില്ല. ആ മനുഷ്യൻ ഇത് ചെയ്യിപ്പിക്കൂല, അങ്ങനെ ആരും വിചാരിക്കണ്ട. ഇതിന് വലിയ വില ബഹുമാനപ്പെട്ട ലീഗ് നൽകേണ്ടി വരും. ഇത് തമാശയല്ല. സുന്നികൾ തൽക്കാലം ഹൈജാക്ക് ചെയ്യപ്പെടും, യാതൊരു സംശയമില്ല. അതായത് ഞാൻ പറഞ്ഞല്ലോ, നീ നിങ്ങൾക്ക് പറയാനുള്ളത് എത്ര സുന്നികളുണ്ട്. പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ എന്താ ഒരു സുന്നിയുടെ ജനറൽ കൺവീനർ ആക്കാൻ കിട്ടിയൂലേ? എന്തേ ആക്കിയത്? അത് അള്ളാഹു സമുദായത്തിന് നൽകിയൊരു ഉദാഹരണ. നിനക്ക് കണ്ണുണ്ടെങ്കിൽ കണ്ടോ ഇവരെ ഉള്ള എന്താണ്.
ഈ വ്യക്തി 2 മാസം മുമ്പ് സമസ്തയുടെ ഏറ്റവും വലിയ ശത്രുവായ KM മൗലവിക്കെതിരെ ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത. ആ KM മൗലവിയെ വാനോളം പുകഴ്ത്തി പുസ്തകമിറക്കിയ ഒരു വ്യക്തിയാണ് പാണക്കാട് ഖാദി ഫൗണ്ടേഷന്റെ കോഴിക്കോട് ജില്ല ജനറൽ കൺവീനർ. ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ സമുന്നതനായ ഒരു ഖാദി ഫൗണ്ടേഷന്റെ നിലവിലുള്ള ഒരു നേതാവിനെ പറ്റി ആ മഹലിന്റെ ഖത്തീബായിരുന്ന വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു മഹലില് ആ മഹലിലെ ഖത്തീബ് എന്നോട് പലതവണ പറഞ്ഞൊരു കാര്യം. അയാളാണ് ഇപ്പോൾ ഖാദി ഫൗണ്ടേഷന്റെ ഒരു നേതാവ് മലപ്പുറം ജില്ലയിൽ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ നേതാവിനെ പറ്റി പറഞ്ഞു, ഇനി മലപ്പുറം ജില്ല പറയാം. അവിടെ മജ്ലിസുന്നൂർ പള്ളിന്റെ ഉള്ളിൽ നടത്തുകയാണ്. അപ്പോൾ ഈ വ്യക്തി പള്ളിയിൽ നിന്ന് എണീറ്റ് പോയി, അത് നിങ്ങോട്ട് കയറിയിരിക്കി എന്ന് പറഞ്ഞു. ഈ ജാതി ഖുറാഫാത്തിന് ഇന്നെ കിട്ടൂലായിരുന്നു. എന്തിന്? മജ്ലിസുന്നൂറിനെ പറ്റി വാദപ്രതിവാദം നമുക്ക് വേറെ നടത്താം. സുന്നിയാൾ മജ്ലിസുന്നൂർ നടത്തുമല്ലോ, സുന്നിയാൾ മജ്ലിസുന്നൂർ നടത്തും, സുന്നിയാള് മുർദ നടത്തും, സുന്നിയാൾ ബദരിങ്ങ ആണ്ട് നടത്തും. അത് ഖുറാഫാത്ത് ആർക്ക് മാത്രമാണ്? വഹാബിക്ക അല്ലേ? മഹല്ല് പ്രസിഡന്റ് ആയത് രാഷ്ട്രീയ താല്പര്യ. ഈ വ്യക്തിയാണ് ഇന്ന് മലപ്പുറം ജില്ലയിലെ ഖാദി ഫൗണ്ടേഷന്റെ മറ്റൊരു വലിയ പ്രധാനപ്പെട്ട നേതാവ്. ഇതൊക്കെ പറയേണ്ട സമയത്ത് വ്യക്തമായി പറയും. ഇതിപ്പോ അത്രേ പറയേണ്ടുള്ളൂ. വ്യക്തികളെ പറയൽ ഇവിടെ ഉദ്ദേശമില്ല. ഒരാളും ഇതിനൊക്കെ അപ്പുറം പല വിവരവും എൻ്റെ കയ്യിലുണ്ട്, പലതുണ്ട്. സമുന്നതരായ നേതാക്കന്മാർക്ക് ഞാൻ പുറത്തു പറഞ്ഞാൽ അവർ വഷളാകുന്ന വിവരം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയൂല, ഇന്നൽക്ക് പറയില്ല. അളയിലിട്ട് കുത്തിയാ പറയും. അത് നിങ്ങൾ വിചാരിച്ചൊന്നല്ല, അതൊന്നും പറയാം. ഇപ്പോഴും ഞാൻ എന്താ പറയുന്നത്, ആ കുട്ടികൾ നല്ലോരാണ്, അതിന്റെ വിശ്വാസം നല്ലോരാണ്, പക്ഷെ അവര് ഹൈജാക്ക് ചെയ്യപ്പെടുക. അപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത് സമസ്തയെ വിഴുങ്ങിക്കഴിഞ്ഞു. സമസ്തയിലെ പല നേതാക്കന്മാരും ഈ തങ്ങന്മാരെ പേടിക്കാണ്, ബഹുമാനിക്കല്ല. സ്വകാര്യമായി പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ, പറഞ്ഞതേ നന്നായി. എന്നാ അവരിത് പറയുന്നുണ്ടോ? ഇല്ല. ഈ വ്യക്തി ഈ തങ്ങൾ കുത്തിത്തിരിപ്പിന് ഇറങ്ങിയതാണ് എന്ന് സമുന്നതനായ വ്യക്തി ഈ അടുത്ത ദിവസം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഓർക്ക് ബഹുമാനം ഉണ്ടാകുക? ഇവർ പേടിക്കുന്നത് നഷ്ടാണ്. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് എന്താവാൻ കഴിയില്ല. സെക്രട്ടറിയോ പ്രസിഡന്റോ മുഷാവറയോ പഞ്ചായത്ത് മെമ്പറോ MLAയോ MPയോ ആകാൻ കഴിയില്ല. അപ്പൊ അവർക്ക് നഷ്ടം വരും. ആ നഷ്ടത്തെ അവർ പേടിക്കുന്നുണ്ട്. എനിക്ക് നഷ്ടത്തെ പേടിയില്ല. എനിക്ക് ബഹുമാനാണുള്ളത്. ബഹുമാനം എന്തല്ല, പേടിയല്ല. അള്ളാഹിനെല്ലാരെ പേടി, അള്ളാഹ് റസൂലിനെയും പരിശുദ്ധ ദീനിനെയും അല്ല എന്തിനെ പേടി? ബഹുമാനം. മകൾക്ക് ബഹുമാനമുണ്ട്. ആരെ? ബാപ്പാന്. അതേ സമയത്ത് മകളോട് കാണിക്കാൻ പാടില്ലാത്ത കാര്യം ബാപ്പ മകളോട് കാണിച്ചാൽ ഇനി അവിടെ രണ്ടവസ്ഥ ഉണ്ട്. ഓളെ പെരിന്ന് ഇറക്കി വിടുമെന്ന് പേടിയുണ്ടെങ്കിൽ ഓൾ ഒഴിപ്പെടും.
കാത്തിരക്ഷിക്കട്ടെ.
അത് അവൾ ഭൗതിക നഷ്ട ഭയപ്പെടുന്നത്. ഈ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ വാപ്പനോട് കാര്യം പറയും, മര്യാദയ്ക്കുന്നോളി. ഇതാ എന്റെ മനസ്സ്. അള്ളാന്റെ ദീനിനെതിരായ കാര്യങ്ങൾ നടക്കുമ്പോൾ എന്താ തുറന്നു പറഞ്ഞാല്, തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്തൊക്കെ അവിടെ സംഭവിക്കാം? നീ പറഞ്ഞ കാര്യം മാത്രം നിങ്ങൾ ആലോചിക്കുക. ഞാൻ അവരെ വ്യക്തിപരമായ ദൂഷ്യമോ ഒന്നും പറയുന്നില്ല.